ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയുന്നത് നമ്മുടെ സൈന്യത്തിന്, അതായത് ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈന്യത്തിന് കരുത്ത് പകരുന്ന ഒരു ന്യൂസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ, ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ഭൂരിപക്ഷം എല്ലാ രാജ്യങ്ങളും അവരുടേതായ ഒരു സൈനിക ശക്തിയുണ്ട്. ആ സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ രാജ്യത്തെ അവർ സംരക്ഷിക്കുന്നു. അങ്ങനെ അതിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികർ എന്ന് പറയുന്നത് ത്യാഗപൂർണമായൊരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അവരുടെ ജീവിത സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിന് വേണ്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ അവരുടെ ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്നു. അവർ ഓരോ രാജ്യത്തിൻ്റെയും, ഇന്ത്യയുടെ എന്നല്ല, ഓരോ രാജ്യത്തിൻ്റെയും ആ രാജ്യത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും വേണ്ടി അവർ അവരുടെ ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്നു. സാധാരണ ഒരു മനുഷ്യനെ പോലെ അവർക്ക് ജീവിക്കാനോ ജീവിതങ്ങൾ ആസ്വദിക്കാൻ കഴിയില്ല. ഒരു കല്യാണ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ഉത്സവങ്ങൾക്കോ പെരുന്നാളിനോ ഒത്തുകൂടാനോ വന്നു ചേരാനോ അവർക്ക് കഴിയില്ല. അവരുടെ സൈനിക ജീവിതത്തിൻ്റെ ചട്ടക്കൂടുകൾ അനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കാൻ കഴിയുന്നത്. അവർക്കാകെ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് അവർ ലീവിന് നാട്ടിൽ വരുമ്പോൾ മാത്രമാണ്. അങ്ങനെയുള്ള ആ സൈനികർക്ക് വേണ്ടി ആ സൈനികർ എന്നും എപ്പോഴും അർഹമായ ബഹുമാനം അർഹിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും അവരുടെ മുന്നിൽ തലകുനിച്ച് നമസ്കരിക്കുക തന്നെ വേണം. അങ്ങനെ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ നൂതന സാങ്കേതിക വിദ്യകളോടുകൂടി അത്യുഗ്രം ലക്ഷ്യസ്ഥാനത്തോടുകൂടി അത്യുഗ്ര പ്രഹരശേഷിയുള്ള ഓരോ യുദ്ധക്കോപ്പുകൾ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരത് ഡൈനാമിക്, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, അതുപോലെ തന്നെ ഭാരത് ഇലക്ട്രോണിക്സ്, ഭാരത് ഫോർജ് എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സൈന്യത്തിന് ആവശ്യമുള്ള നൂതനങ്ങളായ കോപ്പുകൾ, പടക്കോപ്പുകൾ നിർമ്മിച്ചു നൽകുന്നു. അങ്ങനെ ഈ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച്, ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സൈന്യം അവരുടെ ശക്തി കാട്ടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത്. എന്തിനു വേണ്ടിയാണ് സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത്? നമ്മൾ മറ്റുള്ള രാഷ്ട്രങ്ങളെ ആക്രമിക്കാനോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളുടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ ലോകത്തിന് ഭീഷണിയായിക്കൊണ്ട് ആക്രമണ പരമ്പര അഴിച്ചുവിടാനോ അല്ല, മറിച്ച് സ്വന്തം രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നത്. ലോകത്തെവിടെയും യുദ്ധങ്ങളുണ്ടായിട്ടും ഇന്ത്യ ഒരു രാഷ്ട്രത്തിൻ്റെ അങ്ങനെ ഈ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങളെ ആക്രമിക്കാനോ ലോകത്ത് അത് നമ്മുടെ മേധാവിത്വം പുലർത്താനോ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയല്ല, മറിച്ച് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരമ്പരയാണ് ഈ അത്യാധുനിക പ്രഹരശേഷിയുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അതിനുദാഹരണങ്ങളാണ് ബ്രഹ്മോസ് മിസൈലും അഗ്നി, അങ്ങനെ തന്നെ ഒരുപാട് വിമാനങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ ഒരു സൈന്യത്തിൻ്റെ കരുത്ത് കൂട്ടുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് പുതിയ ഒരു ഹെലികോപ്റ്റർ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അമേരിക്കയിൽ നിന്ന്, അമേരിക്കയുടെ സൈനിക ശക്തിയുടെ കരുത്ത് കാട്ടുന്ന ഒരു ഹെലികോപ്റ്ററാണ് AH64 എന്ന് പറയുന്നത്. AH64E Apache എന്ന് പറയുന്ന ഈ ഹെലികോപ്റ്റർ ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ചു.
അത് ഇന്ത്യൻ സൈന്യത്തിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഇന്ത്യയുടെ സൈനിക ശക്തി കൂടുതൽ ശക്തമാകുകയും അത് ഇന്ത്യൻ സൈന്യത്തിനെ കരുത്തു കാട്ടുന്ന ഒരു ഹെലികോപ്റ്ററാണത്. ഇതൊക്കെ വാങ്ങിക്കൂട്ടുന്നത് മറ്റുള്ള രാഷ്ട്രങ്ങൾ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ ആയിട്ടല്ല, ലോകത്ത് യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് സ്വയം രക്ഷയ്ക്കും സമാധാന രാജ്യത്തെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ അതിനൊരു അപവാദം എന്ന് പറയുന്നത്, അടുത്തിടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടു. അതിനുപയോഗിച്ച മിസൈൽ എന്ന ബ്രഹ്മോസാണ്. ആ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് പാകിസ്ഥാൻ ആക്രമിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അത് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിദാരുണമായ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ആ ആക്രമണത്തിൻ്റെ പ്രത്യാക്രമണമാണ് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ മിസൈൽ തൊടുത്തുവിട്ടത്. അപ്പോൾ ഇന്ത്യ എക്കാലത്തും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സമാധാനത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഒരിക്കലും ആക്രമണത്തെ അഴിച്ചുവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിൻ്റെ ഉത്തമമായ തെളിവാണ് ഇത്. അപ്പോൾ ഞാൻ പറയുന്നു എന്നത്, ഇന്ത്യൻ സൈനിക ശക്തിയുടെ കരുത്ത് പകരാനായിട്ട് AH64E Apache എന്ന് പറയുന്ന ഉപകരണം ഇന്ത്യ സൈന്യത്തിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ സംരക്ഷണം ഇനിയും വർദ്ധിക്കുകയും അങ്ങനെ നമ്മുടെ സൈനിക ശക്തി വർദ്ധിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്തുന്ന ഈ നടപടികൾ ഇനിയും തുടരട്ടെ. അങ്ങനെ ഇന്ത്യയുടെ സൈനിക ശക്തി എന്നും നമുക്ക് സംരക്ഷണം ഏർപ്പെടുത്താനുള്ള ഉപകരണങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.